എന്നെ കാണുമ്പോൾ പറയാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പഠിപ്പിച്ചു തരാം. അത് മന്ത്രി അടക്കം ഞാൻ വരുമ്പോൾ പറയണം.
இது என்னன்னு புரியுதா? அப்ப சொல்லு.
അത്തല പിത്തല തവളാച്ചി മറിയം വന്ന് വിളക്കൂതി.
டேய்.
ആര്യൻ, രണ്ടാമത്തേത് തുറന്നു വായിക്കൂ.
ഒന്ന് ഹെൽപ്പ് ചെയ്യൂ.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
അനീഷ്, ടാസ്ക് തുടങ്ങിയിട്ടില്ല, അത് വായിക്കൂ.
ഇല്ല, ഞാൻ ഒരിക്കലും പറയില്ല. ശിവനാണ് സത്യം.
അവൾ മുട്ട അടിക്കാൻ, പിന്നെ അവൾ ജ്യൂസ് കുടിക്കാൻ, ഞാൻ മുട്ട അടിക്കാൻ. ഒരു കാര്യം ചെയ്യോ, തിരിഞ്ഞവിടെ മാറിന്നു. ആയിരം പോയിന്റ് വേണ്ടി എനിക്ക് മിണ്ടാണ്ടിരിക്കാം ഫുൾ സീസൺ.
എന്റെ തിരുപ്പതി ഭഗവാനെ പ്രസാദിപ്പിക്കാൻ ആരാ ഒരു മുട്ട തരിക? ഏ അയ്യോ. സംസാരിക്കാറാവാത്ത നന്നായി.
ഊരാൻ പറ്റുമോ?
മോനെ കുളിക്കുമ്പോ കുളിക്കാറുണ്ടോ?
ഇവനെ കൊണ്ടുപോയി കുളിപ്പിച്ച് ശുദ്ധമാക്കും. ശരി, ക്ഷമിക്കണം, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കുളിച്ചതാ. ഇനി അടുത്ത ഞായറാഴ്ച കുളിക്കാൻ വ്രതമുണ്ട്.
പ്ലീസ് ബിഗ് ബോസ്, നീ ഇവനെ തിരിച്ചു കൊണ്ടുപോവാ. പ്ലീസ് ബിഗ് ബോസ്, ഇവനൊരു തെറ്റും ചെയ്തിട്ടില്ല. പ്ലീസ് തിരിച്ചു കൊണ്ടുപോവാ.
ഞാൻ എന്ത് സത്യം വിളിച്ചേ എന്നെ തല്ലിക്കൊല്ലില്ലേ? ഞാനെല്ലാം പറയാം, തല്ലിക്കൊല്ലല്ലേ.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.